Lebi Sajeendran and team, good morning. Athachamayam ഘോഷയാത്രയ്ക്ക് പതിവ് പോലെ നമ്മുടെ ടീം സെറ്റല്ലേ? എങ്ങനെയാണ് ഈ ഘോഷയാത്ര, ഇതിന്റെ ഫ്ലോട്ടുകൾ, അതുപോലെ തന്നെ മറ്റ് ആഘോഷ പരിപാടികളൊക്കെ എങ്ങനെയായിരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി? ഒപ്പം നമ്മുടെ തുളസിയുടെയും ആദ്യത്തെ നേരിട്ടുള്ള കാഴ്ചാനുഭവം എന്നാണ് തുളസി ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറഞ്ഞത്. എല്ലാവർക്കും വേണ്ടി ലേബി.
തുളസിയുടെ മാത്രമല്ല, ഞങ്ങളുടെ അഞ്ജലി, നമ്മുടെ അഞ്ജലിയുടെയും ആദ്യ അത്തം അത്തച്ചമയ അനുഭവമാണ്. തീർച്ചയായും സുജയ, എനിക്ക് തോന്നുന്നു ഒരു രണ്ട് പതിറ്റാണ്ടിലേറെയായി ഞാൻ ഈ athchamayam ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മടുക്കാത്ത അനുഭവം എന്ന് പറയാം. ഓണത്തിൽ ഈ അത്തം ചമഞ്ഞിറങ്ങുന്നു എന്നാണല്ലോ ആ പ്രയോഗം തന്നെ. ഈ ഓണത്തിന്റെ കേരളത്തിലെ വരവ് അറിയിച്ചുകൊണ്ടാണ് athchamayam തൃപ്പൂണിത്തുറയിൽ നടക്കുന്നത്. തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയ ആഘോഷത്തിന് വളരെ ചരിത്രപരമായ പശ്ചാത്തലമുണ്ട്, ഐതിഹ്യപരമായ പശ്ചാത്തലമുണ്ട്. ഏതായാലും വളരെയേറെ ആവേശത്തോടു കൂടിയാണ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കലാകാരന്മാരൊക്കെ ഇങ്ങോട്ടെത്തുന്നത്. വിവിധ കലാരൂപങ്ങൾ എത്തുന്നു എന്നതും പ്രത്യേകതയാണ്. രാവിലെ എന്തൊക്കെയാണ് അഞ്ജലിയുടെ കണ്ട കാഴ്ചകൾ?
അതായത് ഞങ്ങളിവിടെ എത്തുമ്പോൾ ഈ pulikkaliക്ക് വേണ്ടിയുള്ള കലാകാരന്മാർ ഒരുങ്ങുവാണ്. കൂടാതെ പടയണി ആ ഭാഗത്തുണ്ട്. അവരൊക്കെ അവരുടെ പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യാണ് വഞ്ചിപ്പാട്ടിനുള്ള. എന്തായാലും വലിയൊരു നല്ലൊരു അനുഭവമാണ്. രാവിലെ തന്നെ ഇവിടെ വരുമ്പോൾ വലിയൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് രാവിലെ തന്നെ കിട്ടുന്നത്.
ആദ്യമായിട്ട് athchamayam കണ്ടതിന്റെ സന്തോഷമൊക്കെ ഉണ്ട്.
അതെ, ആദ്യ
athchamayam കാണാൻ പോകുന്നതിന്റെ വരുന്നതേ ഉള്ളൂ.
അതെ ആദ്യമായിട്ടാണ് അത്തച്ചമയത്തിന് വരുന്നത്. അപ്പൊ ഈ ഒരു ഘോഷയാത്രയും ഈ ഒരുക്കങ്ങളൊക്കെ കാണുന്നതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഒരുപാട്. അതായത് പല റൂമിലായിട്ട് പലരും പല രീതിയിലുള്ള മേക്കപ്പും ഒരുപാട് അതായത് കലാരൂപങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
സുജയ, ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ ഇത് കൊച്ചി രാജ ഭരണത്തിന്റെ ഒരു ആഘോഷവും അതിന്റെ ഒരു ആചാരവും ഒക്കെ ആയിരുന്നു. അന്ന് വരെ കൊച്ചി രാജാവ്, കൊച്ചി രാജ ഭരണ കേന്ദ്ര സിരാകേന്ദ്രമായിരുന്നു തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറയിലേക്ക് പരിവാര സമേതം സർവാഭരണ വിഭൂഷിതനായി രാജാവ് എഴുന്നള്ളുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അതിന്റെ അനുസ്മരണമായിരുന്നു രാജകീയ athchamayam. പിന്നീട് ഇങ്ങോട്ട് തൃക്കാക്കരയിൽ പൂർണ്ണത്രയീശ ക്ഷേത്രം മുതൽ ഈ നഗരം ചുറ്റി ഇത് തൃക്കാക്കരയിലേക്ക് സമാപിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നീട് അത് ആ രാജകീയ ഭരണം അവസാനിച്ചതോടുകൂടി പിന്നീട് അത് ജനകീയ അത്തച്ചമയമായി. തിരുക്കൊച്ചി രൂപീകരണത്തോടെ ഈ രാജകീയ athchamayam അവസാനിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നോടുകൂടി ഇത് ജനങ്ങൾ ഏറ്റെടുത്ത പൗരാവലിയുടെ നേതൃത്വത്തിൽ ഈ athchamayam ആരംഭിച്ചു തുടങ്ങി. അത്തച്ചമയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ മറ്റൊരിടത്തും കാണാത്തത്രയും കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ് athchamayam പകർന്നു നൽകുന്നത്. അത്തം ചമഞ്ഞിറങ്ങുന്നു എന്ന് നമ്മൾ പറഞ്ഞു പറയുന്നത് പോലും അതുകൊണ്ടാണ്. അത്തം തൃപ്പൂണിത്തുറയുടെ മണ്ണിലേക്ക് ചമഞ്ഞിറങ്ങുമ്പോഴാണ് കേരളത്തിൽ ഓണം അറിയുന്നത്. കേരളത്തിന്റെ ഓണാഘോഷങ്ങളുടെ ഔദ്യോഗികമായ തുടക്കം കൂടിയാണ്. ഏതാണ്ട് പത്ത് മണിയോടുകൂടി ഒൻപത് മണിയോടുകൂടി തന്നെ ഈ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കലാ കലാകാരന്മാരെല്ലാവരും കലാകാരന്മാരും കലാകാരികളും ഇവരെല്ലാവരും ഗ്രൗണ്ടിലേക്ക്, അത്തം നഗറിലേക്ക് ഇറങ്ങും. അവിടെ ഇതെല്ലാം അണിനിരന്ന് കഴിഞ്ഞാണ് ഇതിന്റെ ഔദ്യോഗികമായ ചടങ്ങുകൾ ആരംഭിക്കുക. ആ ചടങ്ങിന് ശേഷം ഇവിടെ നിന്ന് ഓരോ കലാരൂപങ്ങളായി ഓരോ ഭാഗത്ത് നിന്ന് ഓരോ ടീമായി വന്നിരിക്കുകയാണ്. കരകമയിലാട്ടം, അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഈ തലമുറ കാണാത്തത്രയും മനോഹരമായ വളരെ പരമ്പരാഗതമായ കലാരൂപങ്ങളുണ്ട്, പടയണി അടക്കമുള്ള കലാരൂപങ്ങളുണ്ട്. ഓരോ ഭാഗത്തു നിന്നും ഓരോ നാടിന്റെ തനിമ ഉണർത്തിക്കൊണ്ടുള്ള പൈതൃകം ഉണർത്തിക്കൊണ്ടുള്ള കലാരൂപങ്ങളെല്ലാം ഇങ്ങോട്ടെത്തുന്നു.
അതെ അതെ, ലേബിയുടെ പിന്നിൽ ഒരു പുലി ഇങ്ങനെ പതുങ്ങി നിന്ന് ഒരുങ്ങുന്നത് ഞാൻ കാണുന്നുണ്ട്.
പുലികളിക്കുള്ള തയ്യാറെടുപ്പൊക്കെ നേരത്തെ തന്നെയായി.
ആ പുലി ലേബിയെ നോക്കുന്നുണ്ട്.
തീർച്ചയായും. എത്ര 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 നേരമായി ഈ മേക്കപ്പ് ഒക്കെ തുടങ്ങിയിട്ട് ചേട്ടാ?
ഞങ്ങളൊരു രണ്ടര മണിക്കൂറായി.
എത്ര നാളായി ഇവിടെ ഇങ്ങനെ പുലി കളിക്കാൻ വരുന്നു?
ഇവിടെ വന്നിട്ട് ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ട്.
എന്താ അനുഭവം? മറ്റുള്ള സ്ഥലത്തെ പുലി പുലി കളിയൊക്കെ ആയിട്ട് വ്യത്യാസമായിട്ട് ഇവിടെ തോന്നുന്നത് എന്താ തൃപ്പൂണിത്തുറയിൽ?
തൃപ്പൂണിത്തുറയിൽ athchamayam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടി ഒരു പ്രത്യേക ഇതുണ്ടാവുമായിരിക്കും.
തീർച്ചയായിട്ടും അഞ്ജലി, എനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടെ വന്ന് പങ്കുവച്ചവരൊക്കെ അതാണ് പറയുന്നത്, വളരെ വ്യത്യസ്തം.
അതെ, എല്ലാവർക്കും
ഇവിടെ വന്ന് പങ്കെടുക്കുന്നവർക്കൊരു അനുഭവം അല്ലേ?
അതെ, അവര് അതായത് അവർ athchamayam ഓണത്തിന്റെ തുടക്കമാണ് ഇവിടെ. അതുകൊണ്ട്
ഓക്കെ അഞ്ജലി, ലേബി, നിങ്ങളിലേക്ക് എത്താം.
നാട്ടിലൊക്കെ ആഘോഷമാണ് ഓണം തന്നെ. അപ്പൊ ഇവർക്ക് ഇതൊരു ആചാരമായിട്ടാണ് ഞാനിത്.
നമ്മുടെ പ്രേക്ഷകരുടെ കുറെ സന്ദേശങ്ങൾ വരുന്നുണ്ട്. എല്ലാവർക്കും അത്തം ആശംസകൾ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും. നമ്മൾ ഒന്നിച്ച് ഓണം ആഘോഷിക്കുകയാണ്. reporter റീലോഞ്ച് ചെയ്തതിന് ശേഷമുള്ള രണ്ടാമത്തെ ഓണമാണ്. ഇത്തവണ ആകുമ്പോഴത്തേക്കും നമ്മൾ തമ്മിലുള്ള അടുപ്പം കുറച്ചുകൂടി കൂടിയല്ലേ? പ്രേക്ഷകരും reporter കുടുംബവും ഒന്നിച്ച് ഒറ്റ കുടുംബമായി മാറിയതിന് ശേഷമുള്ള ഒരു ഓണമാണ്. കഴിഞ്ഞ ഓണം നമ്മൾ അങ്ങോട്ട് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്തവണ നമ്മളെല്ലാവരും ഒന്നിച്ച് കളറാക്കാൻ പോവുകയാണ്.